ഹാർബറിലെ ഫുൾ ചെമ്മീനാട്ടോ. കരിക്കാടി കരിക്കാടി ചെമ്മീനാണ്. വരിട്ടോ, അടിപൊളി കരിക്കാടി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതെന്ത് വെള്ളത്തിലിടറ്? ആ ആ ഉണക്കാനാ. ഫുള്ള് കരിക്കാടി കേട്ടോ. കരിക്കാടി കരിക്കാടി പോരി പോരി. ഇതാ
ആ വന്നാൽ അഞ്ഞൂറ് റുപ്യ തരാൻ പറയും.
എത്ര കിലോ ഉണ്ടാവും?
ഏഹ് അതൊരു പത്ത് പതിനൊന്ന് കെ ജി ഉണ്ടാവും.
പതിനൊന്ന് കെ ജി വെറും അഞ്ഞൂറ് റുപ്യ കേട്ടാ. സെറ്റ്. ഫുള്ള് കരിക്കാടി കരിക്കാടി ചെമ്മീന് കരിക്കാടി ചെമ്മീന് ഫുൾ കരിക്കാടി ചെമ്മീൻ. വരി വരി വരി. നല്ല ചൂടുള്ള mathi വന്നിട്ടുണ്ട്. സൂപ്പർ mathi. തോണിക്കാർക്ക് മത്തിയാണ്. ഇതാ വലിയ തോണിക്കാർക്ക് mathi വന്നിട്ടുണ്ട്. പത്തൊൻപത് ബോക്സ് ഉണ്ടാവും.
ഈ ചെമ്മീൻ പൊടിയൊക്കെ കൈ തന്നെ.
ചെമ്മീൻ നന്നാക്കണം. കരിക്കാടി കരിക്കാടി നൂറ് റുപ്യക്ക് വലിയ വലിയൊരു കവറ് കിട്ടും. മാന്തലുണ്ട്, സെറ്റ് മാന്തൽ. മാന്തൽ എന്തല്ല മത്തിട്ടാ നൂറ് റുപ്യ ഉള്ളു ഇവിടെ, kg നൂറേ ഉള്ളൂ. അല്ലേ? mathi വന്ന് അപ്പൊ തന്നെ പോയത് കേട്ടോ. ചെമ്മീനും മത്തിയൊക്കെ എത്ര പറഞ്ഞേ? അങ്ങനെ മീൻ്റെതും മീൻ്റെതുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസുകളും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ആരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് മീൻ അത് ഐസാക്കിയിട്ട് നേരെ മറ്റേ വണ്ടിയിൽ കയറ്റുന്ന ഒരു രംഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ മറക്കരുത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. Okay, bye.